Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ഈ രാജ്യത്ത് നടക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ചാണ്. സാധാരണപ്പെട്ട നമുക്ക്, അതായത് സാധാരണ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ചില നിരപരാധികളായ അന്നോടന്ന് പോയി അധ്വാനിച്ച് ജീവിച്ച് അധ്വാനിച്ച് അതിൽ നിന്നും കിട്ടുന്ന ഉപജീവന മാർഗം കൊണ്ട് അവർ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോവുകയാണ് എന്നുള്ളതല്ലാതെ അവർക്ക് യുദ്ധത്തെക്കുറിച്ചോ യുദ്ധമുണ്ടായാൽ എന്താണ് സംഭവിക്കുന്നതെന്നോ അവർക്ക് യാതൊന്നും അറിയില്ല. അങ്ങനത്തെ നിരപരാധികളായ എന്നെപ്പോലെയുള്ള ഒരുപാട് ജനങ്ങളുണ്ട്. നമ്മൾ ഓരോ ദിവസവും രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി നിത്യമായി രാവിലെ എഴുന്നേൽറ്റ് ഓരോ ജോലികൾക്കായി പോകുന്നു. ആ ജോലികൾ കഴിയുന്നു, തിരിച്ചു വരുന്നു. അതിൻ്റെ ആ പൈസയുള്ള വീതം കുടുംബത്തിനും അടയ്ക്കേണ്ട ലോണുകളും അതുപോലെ കുട്ടികളെ പഠിപ്പിക്കുവാനും അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ വിനിയോഗിക്കുകയാണ് എന്നുള്ളതല്ലാതെ യുദ്ധം അത് എന്താന്ന് പോലും അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും നമുക്ക് ആൾക്കാർക്കും കഴിയത്തില്ല. സാധുക്കളായ ജനങ്ങൾക്കത് അറിയത്തുമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കത്തുമില്ല, അങ്ങനെ യാതൊന്നും അറിയത്തുമില്ല. ഇന്ന് നടക്കുന്ന യുദ്ധങ്ങൾ മുഴുവനും, അതായത് ഇസ്രായേലായിരുന്നാലും പാലസ്തീനായിരുന്നാലും യുക്രൈനായിരുന്നാലും അതുപോലെ റഷ്യയായിരുന്നാലും അതുപോലെ ഇപ്പം നടന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം, അത് എത്രയും പെട്ടെന്ന് തന്നെ നിന്നു. അത് നല്ല കാര്യം. അത് എന്തുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് നിന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഭരണാധികാരികൾ അവരെ അഹങ്കാരത്തിനൊത്ത് ഓരോ വീഴ്ചകളും കാണിക്കും. അവരെ രാഷ്ട്രീയങ്ങൾ നിലനിർത്താനും അവരെ അധികാരങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി അവർ പലതും പല വേലത്തരങ്ങളും പോകൃത്തരങ്ങളും ഇവന്മാർ കാണിക്കും. അതിൻ്റെ ഇടയിൽ പെട്ട് ഞെരുങ്ങി അമരുന്നത് സാധാരണപ്പെട്ട നമ്മളെപ്പോലെയുള്ള ചെറിയ ഒന്നും അറിയാത്ത നിരപരാധികളായിരിക്കും. ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഈ ഭീകരവാദികൾ നേരത്തെ ഇറങ്ങി ചെയ്തതിൻ്റെ ഇരട്ടിയായിരിക്കും പിന്നെ ഇവന്മാർ നടത്തുന്നത്. ഇവന്മാർ ആണവായുധങ്ങളൊന്നും ഉപയോഗിക്കാൻ, കാരണം അവന്മാർക്ക് കൊല്ലുന്നതിലൊന്നും ഒരു ദാക്ഷിണ്യവും ഇല്ലാത്തവന്മാരാണ് ഈ പാകിസ്ഥാൻ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ നിരപരാധികൾ കണ്ടമാനം ജനങ്ങൾ മരിക്കും. പിന്നെ യുവമാർക്ക് ഈ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിക്കോ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് രക്ഷപ്പെടാം. കാരണം അവർ മറ്റുള്ള തുർക്കിയോ അല്ലെങ്കിൽ മറ്റുള്ള ചൈനയോ ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ പോയി അവർ സുഖമായി ജീവിക്കും. അങ്ങനെയാണ് സാധാരണ ഈ അഹങ്കാരികൾ മുഴുവനും. കാരണം ഈ നേതാക്കന്മാർ ഇതിനിടയിൽ എരിഞ്ഞമർന്ന് തീരുന്നത് ഈ പാവപ്പെട്ട നമ്മൾ മാത്രമേ ഉള്ളൂ. കാരണം പാവപ്പെട്ട ഒന്നും അറിയാത്ത നിരപരാധികൾ. ഒരു അണുബോംബൊക്കെ ന്യൂക്ലിയർ എന്നറിയുന്ന ഈ ബോംബൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് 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 മൂന്ന് ലക്ഷമൊന്നും അല്ല, അത് പിന്നെ പറഞ്ഞറിയിക്കാനൊക്കില്ല എത്ര ലക്ഷങ്ങൾ തീരുമെന്നും എത്ര ഈ ജനങ്ങൾ രോഗികളായി തീരുമെന്നും പിന്നെ അനങ്ങാൻ കഴിയാത്തതും മാനസികമായ രീതിയിലും അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ലോകം തന്നെ ഒരു യുദ്ധം തന്നെ നടക്കുമ്പോഴത്തേക്ക് നമ്മളെ രാജ്യത്ത് ഒരുപാട് നാശങ്ങളാണ്, ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളും തൊഴിലില്ലായ്മയും പിന്നെ ഭയപ്പാടുകളും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഈ രാജ്യത്ത് ഉണ്ടാകും. അപ്പോൾ അതൊന്നും ഉണ്ടാവാതെ അതിൽ നിന്നെല്ലാം എന്തായിരുന്നാലും ശരി തന്നെ ആ യുദ്ധം നിർത്തിയതും ഇനി നടക്കുന്ന യുദ്ധങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ അവസാനിക്കട്ടെ എന്നാണ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നിരപരാധികളായ മറ്റുള്ളവന്മാർക്ക് പേടിക്കാനൊന്നുമില്ല, ഈ ദുഷ്ടന്മാർക്ക് പേടിക്കാനൊന്നുമില്ല. ഫിറോവൻ ജീവിച്ചിരുന്ന കാലത്ത് ഫിറോവൻ ദൈവമാണെന്നാണ് പറഞ്ഞത്. അതുപോലെ പല നേതാക്കന്മാരും ദൈവമെന്ന് പറയുന്നവരുണ്ട്. കാരണം അവൻ്റെയൊക്കെ അഹങ്കാരങ്ങളും അഹങ്കാര അധികാര മോഹങ്ങളും അതൊക്കെയാണ് അവൻ്റെയൊക്കെ ഇതിൽ ഇടയിൽപ്പെട്ട് മരിച്ചു പോകുന്നതും ഇടയിൽപ്പെട്ട് ജീവിത നിവർത്തികൾ, ജീവിതം വളരെ ഘോഷിച്ച രീതിയിൽ ദുഃഖിച്ച് അവൻ രോഗിയായി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കഷ്ടതകൾ അനുഭവിച്ച് നരകിച്ച് നീറി മരിക്കുന്നത് ഈ നിരപരാധികളായ ജനങ്ങൾ മാത്രമായിരിക്കും. യുവമാർക്കൊക്കെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയി രക്ഷപ്പെടാം. അങ്ങനെ നമ്മളെ അടുത്ത ഒരു രാജ്യത്ത് തന്നെ നടന്ന പിന്നെ ബംഗ്ലാദേശിൽ തന്നെ അവിടെ കലാപം നടന്നപ്പോഴത്തേക്ക് അവിടുത്തെ പ്രധാനമന്ത്രി ഓടി രക്ഷപ്പെട്ടു വന്നത് ഇന്ത്യയിലാണ്. കാരണം അവർക്ക് അവർ പോകും, അതിനിടയിൽ കിടന്ന് അടി കൊള്ളുന്നതും ചാവുന്നതും പിഴയ്ക്കുന്നതൊക്കെ മറ്റുള്ളവരായിരിക്കും, നിരപരാധികളായ സാധാരണപ്പെട്ട ജനങ്ങളായിരിക്കും. അതുകൊണ്ട് ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ. യുദ്ധങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി എല്ലാവരും അതിനു വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. കാരണം നമുക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതം നല്ല നിലയിലായി നല്ല നിലയിൽ തന്നെ ജീവിച്ച് നമുക്ക് സൃഷ്ടാവ് പറഞ്ഞ രീതിയിലുള്ള കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച് അതുപോലെ ചെയ്ത് മരിക്കുവാനുള്ള ഭാഗ്യം എല്ലാ മനുഷ്യർക്കും തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.